Please join me in welcoming Shri Ajit Kumar Verma ji, former Chief Investigation Officer, State Police Complaints Authority, a person of great grit and dedication, a person who has always stood by us to uphold our tradition and heritage, to address the gathering.
His Excellency the Governor of Kerala, Sri Rajendra Vishwanath Arlekar ji, Swami Asheshananda, Sethuvettan, Jayakumar ji, Somettan, Dinesh ji, വേദിയിലുള്ള മറ്റെല്ലാവരും, സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളും, എന്നെ ആദ്യമായി ഈ ചടങ്ങിലേക്ക് വിളിച്ചതിന് ഞാൻ നന്ദി അറിയിക്കുന്നു സംഘാടകരോട്. അപ്പോൾ ഈ ചടങ്ങിന്റെ പ്രത്യേകത പൈതൃക സംരക്ഷണമാണ്. അപ്പോൾ പൈതൃകം എന്ന വാക്കിന്റെ അർത്ഥം തേടി പോകുമ്പോൾ അത് കേവലം ഒരു വാക്കല്ല, അത് ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയ പൂർത്തിയാകണമെങ്കിൽ പാരമ്പര്യമായി നമുക്ക് ലഭിച്ചിട്ടുള്ള, നമ്മുടെ പൂർവികരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ആ പൈതൃകം ഒട്ടും തന്നെ കളങ്കമില്ലാതെ അടുത്ത തലമുറയിലേക്ക് കൈമാറി കൊടുക്കുന്നതാണ് പൈതൃകം. അതാണ് ആ പ്രോസസ്സ്, അതൊരു വാക്കല്ല സത്യത്തിൽ. അപ്പോൾ അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിക്കുന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനും ഇതിന്റെ സംഘാടകരെയും ഞാൻ അനുമോദിക്കുകയാണ് ആദ്യം തന്നെ ഇത്തരമൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നതിലൂടെ. നമുക്കറിയാം, ഭാരതത്തിൽ നിരവധി ഇൻവേഷൻസ് ഉണ്ടായി. മുഗളന്മാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. ഇപ്പോൾ സേതുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ ധാരാളം അടിമത്തങ്ങൾ നമുക്കുണ്ടായി. പക്ഷേ എന്നൊക്കെ ഇരുന്നാലും അതിലൊന്നും പെട്ടുപോകാതെ ഇന്നും നമ്മൾ ഈ കാണുന്ന സത്ത, നമ്മുടെ ഭാരതത്തിന്റെ സത്ത, അത് ഉൾക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് അത് സംരക്ഷിക്കപ്പെട്ടതുകൊണ്ടാണ്. അത് സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇപ്പോൾ സേതുവേട്ടനെ പോലെയുള്ള അല്ലെങ്കിൽ ജയകുമാർജിയെ പോലെയുള്ള ഇവിടെ നിരവധി ആളുകളുണ്ട്. അവരുടെ അക്ഷീണ പരിശ്രമമാണ്, രാഷ്ട്രീയ സ്വയംസേവക സംഘമായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവരുടെ അക്ഷീണ പരിശ്രമമാണ് സത്യത്തിൽ നമ്മളിന്നീ അനുഭവിക്കുന്ന, ഇല്ലെങ്കിൽ ഒരു കുറവും കൂടാതെ നമ്മളിലേക്ക് എത്തിച്ച ഈ പൈതൃകത്തിന്റെ സ്വത്താണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തം ഇത് വരുന്ന തലമുറയിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി എടുക്കുന്ന ഓരോ ഇനിഷ്യേറ്റീവും വളരെ വലുതാണ്. ബഹുമാന്യനായ കേരളത്തിന്റെ ഗവർണർ എന്നതിലുപരി ഈ ചടങ്ങിന് ഏറ്റവും അനുയോജ്യനായ വ്യക്തി കൂടിയാണ് അദ്ദേഹം. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ ഈ യജ്ഞത്തിന്റെ ഭാഗമായി വർഷങ്ങളോളം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ന് ഈ ചടങ്ങ് വളരെ ഗംഭീരമായി ഇവിടെ നടക്കുന്നു. ഭാരതമെന്ന് പറയുന്നത് കേവലം ഒരു ലാൻഡ്സ്കേപ്പ് അല്ല, കുറച്ച് ഭൂമി മാത്രമല്ല ഭാരതം. നമുക്കൊന്നറിയാം, ബോർഡറിലെ ടെൻഷൻ, നമ്മൾ അനുഭവിക്കുന്ന തീക്ഷ്ണമായ വേദന, അത് കേരളത്തിന്റെ തെക്കേ അറ്റത്തിൽ, ഇന്ത്യയുടെ തെക്കേ അറ്റത്തിൽ ഇരിക്കുമ്പോഴും എന്താണ് അവിടെ നടക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിലുമൊക്കെ നമുക്കറിയാം. നമ്മുടെ ഭാരതമെന്ന ആ തീക്ഷ്ണമായ വികാരം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആദ്യമായി എനിക്ക് ഒരു പോസ്റ്റിംഗ് കിട്ടി ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്ക് നിയമിതനായി പോയപ്പോൾ അന്ന് എന്നെ പോസ്റ്റ് ചെയ്ത എൻ്റെ ഓഫീസർ പറഞ്ഞു, അജിത്ത് ഇനി ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഭാരതത്തെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണം വരെ ഓർക്കാൻ പറ്റുന്ന ഒരു വാചകമാണത്. ഈ മഹാരാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തെ പ്രതിനിധാനം ചെയ്യുന്ന, അത് ഒരു കേവലം മണ്ണോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂപ്രകൃതിയല്ല ഭാരതം. ഭാരതമെന്ന് പറയുന്ന വിശാലമായ ഒരു സങ്കല്പമാണ്, നമ്മുടെ ആചാരങ്ങളാണ്, പൈതൃകമാണ്. അപ്പോൾ അതിനെ ഇത്രയും മഹത്വത്തോടു കൂടി സംരക്ഷിക്കുവാനായി തയ്യാറെടുക്കുന്ന സംഘടനയും അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമായിട്ട് വിചാരിക്കുന്നു. ദീർഘമായ ഒരു പ്രസംഗത്തിനിവിടെ സാധ്യതയില്ല. അതുകൊണ്ട് എന്നെ വിളിച്ച ഈ സംഘാടകരോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇതിൻ്റെ എല്ലാ ഭാവങ്ങളും ഇതിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, Officer Verma ji, for your powerful and informative speech. We are indeed grateful for the valuable perspective you've provided during the current scenario, as India is hurt but will not break down. She will rise stronger and more determined, wounded but not defeated. She will rise. Thank you, Ji.